ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi റിയാക്ഷനാണ്.
Yes,
big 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 സംഭവം.
യാ,
അതായത് തമിഴ് ഇൻഡസ്ട്രിയെ രക്ഷിക്കാൻ ആര്?
Coolie,
Coolie, Lokesh Kanagaraj, Rajinikanth, അങ്ങനെ വലിയ ടീം തന്നെ, ഒരു വലിയ സംഘം ചേർന്ന് വരികയാണ്.
അതെ,
ആമിർ ഖാൻ ഉണ്ട് ആ സംഘത്തിൽ, പിന്നെ നാഗാർജുന ഉണ്ട്, ഉപേന്ദ്ര ഉണ്ട്, പിന്നെ നമ്മുടെ മലയാളത്തിൽ നിന്ന് സൗബിൻ സാഹിർ.
നാഗാർജുനയുണ്ട്, ഉപ്പിയുണ്ട്, പിന്നെ നമ്മുടെ സൗബിൻ സാഹിർ. ഓ എന്താ കറക്റ്റാണ്.
ഓക്കെ, എന്തായാലും ആ ഗ്യാങ്ങിന് തമിഴ് ഇൻഡസ്ട്രിയെ രക്ഷിച്ച് എടുക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്.
ഓക്കെ, യെസ്,
ഇതിൻ്റെ ഒരു സ്പെഷ്യൽ ട്രോൾ വീഡിയോ നമ്മുടെ PK trolls ചെയ്തിട്ടുണ്ട്, അതൊന്ന് കാണാം.
ആ ഓക്കെ. കുറേ ആയി PKന്റെ ട്രോളൊക്കെ കണ്ടിട്ടില്ലേ, റിയാക്ഷൻ ചെയ്തിട്ടു.
ആളിപ്പോൾ എവിടെയാണ് അവലെ?
ആർക്കറിയാ,
ആളെന്തൊക്കെയോ ചെയ്യാണ് തോന്നുന്നു, ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
വീഡിയോസ് വളരെ കുറവാണ് ആളുടെ. യെസ്, മറ്റത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അതോ ഹിഡിലൻ വീഡിയോസ് വരുന്നു.
ഓക്കെ, അതെ അതെ, രസമായിരുന്നു. അതായത് സിനിമ സംബന്ധമായിട്ടുള്ള വീഡിയോസ് ഏറ്റവും വളരെ മനോഹരമായിട്ട് ചെയ്യുന്ന ചാനൽ, അതായത് ട്രോൾ ചാനൽ, അത് PK ആണ്.
അതൊരു സത്യം.
ഓക്കെ, ഇപ്പോൾ ലൂസി ബോയ് എഡിറ്റ്സൊക്കെ നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ.
ഓക്കെ, ലൂസി ബോയ് എഡിറ്റ്സ് ഉണ്ട്. ആ, കുറച്ച് പേരിപ്പം കയറി വരുന്നുണ്ട്.
അതെ അതെ, അതൊക്കെ നല്ലതാണ്, സിനിമക്ക് നല്ലതാണ്.
ഓക്കെ, യെസ്, കാണാം.
ഓക്കെ, അപ്പോൾ കാണാം.
ആ ഫോട്ടോ വിളിക്കുന്ന സാധനം എന്താ പറയാ? ഒന്ന് തിരിയൂ, ഒന്ന് തിരിയൂ.
ക്യാമറ ക്യാമറ
എനിക്കൊരു രഹസ്യം പറയാനുണ്ട്.
പറയൂ.
അത് കേട്ട് നിങ്ങളാരും ഞെട്ടരുത്, ഞെട്ടരുത്.
കോടിക്കിലുക്കങ്ങൾ കൊണ്ട് ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന ഇൻഡസ്ട്രിയാണ് കോളിവുഡ്.
അതൊക്കെ ഞാൻ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ? അല്ലേ?
Rajinikanth, Kamal Haasan, Vijay, Ajith, സൂര്യ എന്നിങ്ങനെ തമിഴകത്തെ ഒട്ടുമുക്കാൽ താരങ്ങൾക്കും തിയേറ്ററിൽ ആളെ നിറയ്ക്കാൻ കെൽപ്പുണ്ട്.
അതപ്പോ സത്യം പറയട്ടെ ബാലേട്ടാ, പട്ടിണിയിലാണ്, ഒരു പട്ടിണി.
ഇപ്പം അതില്ല.
പട്ടിണിയിലാണ്.
ഈ വർഷത്തെ ഇതുവരെയുള്ള കണക്കുകൾ നോക്കിയാൽ സൂപ്പർ താര ചിത്രങ്ങൾക്കൊന്നും തിയേറ്ററിൽ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
வந்தா சுட்டா செத்தா ரிப்பீட், வந்தா சுட்டா செத்தா ரிப்பீட். இன்னைக்கு வருவான், சுடுவான், சாவா, ரிப்பீட். முடியல தலைவரே, முடியல தலைவரே.
അജിത്, സൂര്യ, കമൽഹാസൻ എന്നിവരുടെ സിനിമകൾ ഈ വർഷം റിലീസ് ചെയ്തുവെങ്കിലും ബോക്സ് ഓഫീസിൽ പ്രൗഢിയോടെ നിൽക്കാൻ ഈ സിനിമയ്ക്കൊന്നും കഴിഞ്ഞില്ല.
അതെന്താ? ഒക്കെ ഒരു ജാതി വകകളാണോ, നമുക്ക് ചേർന്നതൊന്നുമില്ല.
ഈ വർഷം ആദ്യമെത്തിയ വമ്പൻ ഹൈപ്പ് ചിത്രമെന്ന് പറയുന്നത് അജിത്തിനെ നായകനാക്കി മകിഴ് തിരുമേനി സംവിധാനം ചെയ്ത വിടാമുയർച്ചയായിരുന്നു.
വിടാമുയർച്ച പൊട്ടി
എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ആ സിനിമയ്ക്ക് മേലുണ്ടായിരുന്ന ഹൈപ്പ് എത്രത്തോളം എന്ന് ചോദിച്ചാൽ
എത്ര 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 എത്ര?
അത്രയൊക്കെ ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഏത് സിനിമയുടെ ടീസറോ ട്രെയിലറോ പുറത്തിറങ്ങിയാലും അതിനു താഴെ വിടാമുയർച്ചി അപ്ഡേറ്റ് എന്ന കമന്റ് കാണാൻ കഴിയുമായിരുന്നു.
ആ, അത് ശരിയാട്ടോ.
അതൊരു സത്യം കേട്ടോ.
എന്തൊക്കെ മേളമായിരുന്നു. എനിക്ക് അപ്പോഴേ തോന്നി എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
എന്തായാലും തഗ് ലൈഫിനേക്കാൾ എത്രയോ ബെറ്ററാണ്.
300 കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് ഉണ്ടായിരുന്ന സിനിമ ബോക്സ് ഓഫീസിൽ
ലൈഫിൻ്റെ ഒക്കെ എത്ര മുകളിലാണ്.
അല്ല, വിടാമുയർച്ച പിന്നെ മോശമില്ലാത്തൊരു സിനിമയാണ്.
തകർന്നടിഞ്ഞു.
0 0.
എന്നാൽ പിന്നാലെ വന്ന അജിത്തിന്റെ തന്നെ ഗുഡ് ബാഡ് അഗ്ലി ബോക്സ് ഓഫീസിന് ഉണർവേകുകയും ചെയ്തു.
அல்லக்கும் ദൈവത്തിന് നന്ദി.
പക്ഷേ ആ വിജയം തമിഴ്നാട്ടിൽ മാത്രമായി ചുരുങ്ങി. കങ്കു ഏൽപ്പിച്ച ക്ഷീണത്തിൽ നിന്ന് സൂര്യ തിരിച്ചു വരുമെന്ന് ആരാധകർ പ്രതീക്ഷിച്ച സിനിമയായിരുന്നു
പൊട്ടി. എട്ടാമതും പൊട്ടി.
അതിന് പ്രധാന കാരണം കാർത്തിക് സുബ്ബരാജ് എന്ന സംവിധായകൻ തന്നെയായിരുന്നു.
ഞാനാണോ? അതെ, താൻ തന്നെ.
മികച്ച സംവിധായകർക്കൊപ്പം എന്നും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന നടിപ്പിൻ നായകൻ കാർത്തിക് സുബ്ബരാജ് സിനിമയിൽ തകർത്താടുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു.
തകർത്താടിയല്ലോ.
അഭിനയമൊക്കെ
പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
എന്നാൽ ആ സിനിമയും ബോക്സ് ഓഫീസിൽ നിരാശ പടർത്തി.
എന്നാലും അവസ്ഥ കണ്ടോ? പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച
എല്ലായിടത്തും പൊട്ടി, തമിഴ്നാട്ടിലും പൊട്ടി.
അതേ നാടകം യോഗല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാൽ.
ഈ ലിസ്റ്റിൽ ഏറ്റവും ഒടുവിലത്തെ എൻട്രിയാണ് തഗ് ലൈഫ്. നായകനെന്ന എവർ ക്ലാസിക് സിനിമയ്ക്ക് ശേഷം കമൽഹാസനും മണിരത്നവും ഒന്നിക്കുന്ന സിനിമ എന്നതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പായിരുന്നു സിനിമയ്ക്കുണ്ടായിരുന്നത്.
എന്തൊക്കെയായിരുന്നു തള്ളു? വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മമാരുടെ 16ആണ്.
അതിനൊപ്പം സിംബു, തൃഷ, ജോജു ജോർജ്, അശോക് സെൽവൻ എന്നിങ്ങനെ വലിയ താരനിര സിനിമയിലുണ്ടായിരുന്നു.
ഓർമ്മിക്കല്ലേ പൊന്നെ.
ജൂൺ ആദ്യവാരത്തിൽ റിലീസ് ചെയ്ത സിനിമയെ പ്രേക്ഷകർ ഏതാണ്ട് കൈയൊഴിഞ്ഞ മട്ടാണ്.
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത്.
സിനിമ ഇപ്പോൾ ബോക്സ് ഓഫീസിൽ 100 കോടി എന്ന സംഖ്യയിലേക്ക് കടക്കുന്നതിന് കഷ്ടപ്പെടുകയാണ്.
സത്യാവസ്ഥയാ.
ലോകത്ത് ഇങ്ങനൊരു ദുരന്തം ഇനി സംഭവിക്കല്ലേ എന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം.
മണിരത്നത്തിന്റെ ഏറ്റവും മോശം സിനിമയാണ് തഗ് ലൈഫ് എന്ന് പോലും കമന്റുകളുണ്ട്.
ശരിയല്ലേ? ശരിയാണെങ്കിൽ നടന്നോ, അതിനെ തുറപ്പിച്ചു നോക്കണമെന്നില്ലാണ്.
ഈ കണക്കുകൾ പറയുമ്പോഴും 12 വർഷം പെട്ടിയിൽ നിന്നൊരു സിനിമ ബോക്സ് ഓഫീസിൽ തകർത്താടിയ വർഷം കൂടിയാണ് തമിഴിന്റെ 2025.
അത് ഓർക്കുമ്പോഴാണ് ഞങ്ങൾക്ക് സങ്കടം.
നിനക്കിതൊന്നും പറഞ്ഞിട്ടില്ലേ, നീ കളഞ്ഞിട്ട് പോരെ.
വലിയ താരനിര ഒന്നുമില്ലാതെ ഡ്രാഗൺ, കുടുംബസ്ഥൻ, ടൂറിസ്റ്റ് ഫാമിലി, മാമൻ തുടങ്ങിയ സിനിമകളും സൂപ്പർ ഡൂപ്പർ ഹിറ്റുകളായി മാറി.
അതെ, എന്റെ കുഴപ്പമൊന്നുമല്ല, നിങ്ങളില്ലേ, നിങ്ങളാ
മൂന്നെണ്ണം നോക്ക്.
എന്റെ കുഴപ്പമല്ലട്ടാ, മനസ്സിലായടാ?
എന്നാൽ മികച്ച ഇനീഷ്യൽ ലഭിക്കാൻ സൂപ്പർ താരങ്ങളുടെ പേര് സഹായിക്കും എന്നതൊരു വലിയ ഫാക്ടർ തന്നെയാണ്. കോടി ക്ലബിലൂടെ ഇൻഡസ്ട്രികൾക്ക് ഉണർവേകാനും ഇത്തരം സിനിമകൾ അത്യാവശ്യമാണ്.
അയ്യോ, വീണ്ടും പോയിന്റ്.
അത്തരം സിനിമകളുടെ പട്ടിക നോക്കുമ്പോൾ ഇനി വരും മാസങ്ങളിൽ ഹോളിവുഡിന് ആകെ പ്രതീക്ഷ ഒറ്റ പേരിലാണ്, ഒറ്റ പടത്തിൽ മാത്രമാണ്.
അവൻ വരണം. അവൻ വന്നാലേ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീരൂ.
തലവരുടെ ലോകേഷിന്റെ കൂലി.
ഇതെന്റെ അവസാനത്തെ കക്ഷിത്തൂമ. ഇതിലെങ്കിലും എനിക്ക് രക്ഷപ്പെടണം.
ഞാൻ രക്ഷപ്പെടും, ഞാൻ രക്ഷപ്പെടും, എനിക്ക് നല്ല ഉറപ്പാ.
ഓഗസ്റ്റ് 14-ന് കൂലി തിയേറ്ററിലെത്തുമ്പോൾ മിനിമം 500 കോടി കളക്ഷനാണ് തമിഴകം പ്രതീക്ഷിക്കുന്നത്.
യാ,
ആശാനെ, ഇത് നടന്നാൽ കൊള്ളാമായിരുന്നു. നടക്കും, ഞാൻ നടക്കും.
നടക്കും.
തലവരുടെ സൂപ്പർ സ്റ്റാറും ലോകേഷിന്റെ ബ്രാൻഡ് വാല്യൂവും തന്നെയാണ് അതിന് പ്രധാന കാരണം.
இனி ஜெயிக்கிறதும் தோக்கறதும் உன் கையில தான்டா இருக்கு.
സത്യം.
ஊரே உனக்காக வேண்டுற சாமி, ஜெயிச்சிடுறா, உன்னை நம்பி இருக்கோண்டா, ஜெயிச்சிடுறா.
നാഗാർജുന, ഉപേന്ദ്ര തുടങ്ങി അതാത് ഇൻഡസ്ട്രികളിലെ സൂപ്പർ താരങ്ങളുടെ സാന്നിധ്യവും പിന്നെ ബോളിവുഡിന്റെ, ഇന്ത്യൻ സിനിമയുടെ സ്വന്തം അമീർ ഖാന്റെ ക്യാമിയും സിനിമയുടെ പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഓ ഓ,
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
ഓ, അത് തന്നെയാണ് നമ്മുടെയും പ്രതീക്ഷ.
പ്രതീക്ഷ അതൊരു കൂലിയിൽ തന്നെയാണ് കേട്ടോ ശരിക്കും,
കൂലി ഒന്ന് ആലോചിച്ച് നോക്ക്. അതായത് ഫുൾ പോസിറ്റീവ് ആണെങ്കിൽ തീർച്ചയായും 1000-ന്റെ മുകളിൽ ഷുവറാ.
ഉറപ്പാ. അതായത് ഒരു 90% പോസിറ്റീവ് വന്നാൽ ഉറപ്പിച്ചോ,
അതെ, അതായത് മേ ബി 1500 തൊടും ഫുൾ പോസിറ്റീവ് വന്നാൽ.
ഉറപ്പായിട്ടും അതിനുള്ള സാധനം ഉണ്ട്, അത്
ആ അതുണ്ട്. പിന്നെ അതുക്കും മേലെ വെക്കാൻ ഇനി പിന്നെ ലോകേഷിന് വേറെ സിനിമയിൽ കഴിയുമോ എന്നുള്ളത് മാത്രമുള്ളൂ സംശയം.
അത്രേ ഉള്ളൂ.
പിന്നെ ഇനി ഒരു മിക്സഡ് പോസിറ്റീവ്, അതിൽ കുറച്ച് നെഗറ്റീവ് കൂടിയിട്ട് നെഗറ്റീവ് പോസിറ്റീവിനേക്കാൾ കുറവ്, എന്നാൽ നെഗറ്റീവ് വരുന്നുണ്ട്, അങ്ങനെയുള്ള രീതിയിലുള്ള റെസ്പോൺസ് ആണെങ്കിൽ മിക്കവാറും 1000-ൽ തൊടും.
അതെ, എന്താണെങ്കിലും അതൊരു കാരണം ഇതിന്റെ കാസ്റ്റിംഗ് തന്നെ, അതാണ് മെയിൻ.
ആ കാസ്റ്റിങ് അതുകൊണ്ടാണ്. പിന്നെ അതായത് പലയിടങ്ങളിലും പല അഭിപ്രായം വരുന്ന രീതിയുണ്ട്. നോർത്തിൽ ഭയങ്കര അഭിപ്രായം, തമിഴ്നാട്ടിൽ ഭയങ്കര അഭിപ്രായം, പക്ഷെ കേരള, അതായത് സൗത്തിലെ പലയിടങ്ങളിൽ പല അഭിപ്രായങ്ങൾ വരുന്ന രീതി മിക്സ് റെസ്പോൺസ് തന്നെയാണ്, പക്ഷേ അത് രീതി മാറ്റമുണ്ട്.
അതെ, സൗത്ത് ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ എന്തായാലും നോ ഡൗട്ട് 1000-ന്റെ മുകളിൽ പോകും.
തീർച്ചയായിട്ടും
ഇപ്പോൾ പുഷ്പയൊക്കെ കയറിയ പോലെ തീർച്ചയായിട്ടും നോർത്തിലടിച്ചാൽ 1000-ന്റെ മുകളിലടിക്കും.
ഉറപ്പായിട്ടും. ഇതിനകത്ത് എന്താ ഈ സിനിമയ്ക്ക് ഒരു ഗ്യാരണ്ടി പോലെയാണ് നമുക്ക് ഈ സിനിമേന്റെ കാര്യം പറയുമ്പോൾ.
അതെ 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 അതെ,
ഇനി എങ്ങനെ പോയാലും ഒരു ആവറേജ് സിനിമേന്റെ താഴോട്ട് ഈ സിനിമ പോകൂല എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം കേട്ടോ.
ആവറേജ് ആണെങ്കിൽ, അതെ അതെ അതെ, ആവറേജ് ആണെങ്കിൽ 700 അടിക്കും അല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഉണ്ടാവും. പിന്നെന്താ, അതൊക്കെ 90% അല്ല 100% തന്നെ ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ.
എന്തായാലും 500-ന് മുകളിൽ നോ ഡൗട്ടാണ്, അടിച്ചിരിക്കും.
ആ അത് അതായത് ആവറേജ് ആണെങ്കിൽ പോലും 700 അടിക്കും. അപ്പോൾ അതിനും താഴെ വളരെ മോശപ്പെട്ട ഒരു സിനിമയാണെങ്കിൽ മാത്രമേ അതിൻ്റെ താഴേക്കൊരു അഭിപ്രായം വരുള്ളൂ ഈ സിനിമയിൽ.
അതൊരു സത്യമായിട്ടുള്ള കാര്യം കേട്ടോ.
കാരണം അതിൻ്റെ കാസ്റ്റിങ്, പിന്നെ ലോകേഷിൻ്റെ മേക്കിങ്, ഇതൊക്കെ എന്തായാലും മാറ്റം വരില്ലല്ലോ.
പിന്നെ തലൈവരുടെ ഫാൻ പവർ എന്താണെന്നുള്ളത് നമുക്ക് അറിയാലോ.
സ്ക്രിപ്റ്റും കഥയല്ലേ? അതെ. അപ്പം എന്തായാലും ആ ലെവലിൽ ഇപ്പോൾ തഗ് ലൈഫൊക്കെ പോലെ അല്ലെങ്കിൽ ഇന്ത്യൻ 2 ഒക്കെ പോലെ മാരക കാട്ടപരാധാവണം.
ഓ അങ്ങനെ അതെന്താണെങ്കിലും അങ്ങനെ ആ റേഞ്ചിലേക്കൊന്നും എത്തൂല എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം.
അങ്ങനത്തെ ഒരു ലെവലിലേക്ക് എന്തായാലും അവൻ പോകുന്നില്ല. അതെ. അപ്പം എന്തായാലും 700-ൽ എണ്ണി തുടങ്ങാം.
യെസ്, 700-ൽ തുടങ്ങാം.
അതെ.
എന്താണെങ്കിലും കാത്തിരിക്കുകയാണ് ഈ ഒരു വരവ്. ശരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ തമിഴ് ഇൻഡസ്ട്രി ശരിക്കും മറ്റുള്ള സിനിമകൾ പല സിനിമകളും അവിടെ ഹിറ്റായിട്ടുണ്ട്.
താഴെ ചെറിയ സിനിമകൾ.
ആ ചെറിയ സിനിമകൾ, പക്ഷെ അതുകൊണ്ട് കാര്യമില്ലല്ലോ.
അതെ, കാര്യമില്ല. വലിയ സിനിമകൾ, വലിയ സിനിമകൾ വലിയ പരാജയമാകുമ്പോൾ വലിയ ബാധ്യത വരുന്നത്.
ഇൻഡസ്ട്രീന്റെ വലിയ ആഘാതം അത് സംഭവം തന്നെയാണ്.
അതെ അതെ. അവിടെ മലയാളവും തെലുങ്കാണ് കേട്ടോ കുറച്ചൊക്കെ ബെറ്ററായി നിൽക്കുന്നത്.
ആ മലയാളം ഇപ്പൊ തന്നെ 6 മാസം കൊണ്ട് തന്നെ ലെവലേ മാറി നിൽക്കുകയാണ്.
ആ ഉം. അതെ അതെ. ഈ കന്നഡ ഇൻഡസ്ട്രി ഇല്ലേ, അതായത് അവർ ഒരു ലെവലിൽ ആദ്യം താഴെ തന്നെയായിരുന്നു എപ്പോഴും.
അതെ,
പിന്നെ KGFും കാന്താരിയും ഇങ്ങനെയുള്ള കുറച്ച് സിനിമകൾ വന്നുകൊണ്ട് ഇതിനെ മാറ്റിമറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോഴും താഴേക്ക് തന്നെ, താഴെ സാധാരണ പോലെ ആയി.
ഇപ്പൊ നല്ലൊരു പടം കന്നഡയിൽ നിന്ന് വരുന്നില്ല.
ഇല്ലല്ലല്ല. അതായത് എന്താ, ഏതോ ഒരു ഇതിൽ കണക്ക് കണ്ടു, 5ഓ 15ഓ കോടിയിട്ട് കളക്ട് ചെയ്ത ഒരു സിനിമ ഈ വർഷത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് കന്നഡ ഇൻഡസ്ട്രിയിൽ നിന്ന്.
അതാണ് അതാണ് പ്രശ്നം.
അപ്പോൾ അവർ ആ പഴയ അത് തിരിച്ചെത്തിയിരിക്കുന്നു, കംബാക്ക് നടത്തി.
എന്താണെങ്കിലും അതെ, എന്താണെങ്കിലും ഭയങ്കര ആശ്വാസത്തോടെ നമുക്ക് ഇവിടെ ഇരിക്കാം.
അതെ, അത് ലാലേട്ടനെ കൊണ്ടാണ്.
ഒരൊറ്റ ആളുകൊണ്ട്, അതാണ് ഒറ്റ ആളെ കൊണ്ട് നല്ല നെഞ്ച്.
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ചെറിയ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സ്റ്റാറുകളിൽ പോലും വലിയ വിജയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് മലയാള സിനിമ.
അതൊരു സത്യമായിട്ടുള്ള കാര്യം.
മലയാള സിനിമയുടെ എന്താ, നമുക്ക് എന്നെങ്കിലും ഇപ്പോൾ എപ്പോഴും ഒരു വലിയ ബാധ്യതയെ പിടിച്ചു നിർത്താൻ ഒരു കൊമ്പനവിടെ ഉണ്ട്. അത് മാറിക്കഴിഞ്ഞാലും നമുക്ക് മലയാള ഇൻഡസ്ട്രി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതായത് ചെറിയ സിനിമകൾ വെച്ചിട്ട് വലിയ വിജയങ്ങൾ ഉണ്ടാക്കാൻ നമ്മുടെ മലയാള സിനിമക്ക് പറ്റുന്നുണ്ട്.
ഇതിനകത്ത് വേറൊരു പ്രശ്നം എന്താ പറയുക, ഇൻഡസ്ട്രീന്റെ വ്യത്യാസം അങ്ങനെ തന്നെയാണ്. അതായത് മലയാള സിനിമ ഒരു ചെറിയ സിനിമ ചെയ്യണമെങ്കിൽ ഒരു മാക്സിമം ഒരു 5 കോടി ബഡ്ജറ്റിലൊക്കെ സിനിമ ചെയ്യും.
അതെ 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 അതെ. രണ്ടും രണ്ടും വെച്ചൊക്കെ ചെയ്യാം.
ആ അതാ പറഞ്ഞ, ഇത് മാക്സിമം ഞാൻ പറഞ്ഞ 5 കോടിയിൽ.
ആ
ഇതേ സമയത്ത് തമിഴിലൊരു ചെറിയ സിനിമയാണെങ്കിൽ പോലും അതിന്റെ ബഡ്ജറ്റ് വരുന്നത് 30 കോടി, 25-30 കോടിയൊക്കെയാണ് അതിന്റെ ബഡ്ജറ്റ് വരിക.
ഉം. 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 ഉം.
അപ്പോൾ അവിടെ ചെറിയ സിനിമ വന്ന് വിജയിച്ച് ഒരു 50 കോടി നേടിയാലും ഇവിടെ ആ എന്താടാ
ഉം. ഈ മാക്സിമം എന്ന് പറയുമ്പോഴേ അവിടെ ചെറിയൊരു പ്രശ്നമുണ്ട്. അത് മാക്സിമം അപ്പോൾ നമ്മൾ 100-നും 100-ൻ്റെ മുകളിലും നമ്മൾ കോടി വെച്ച് ചെയ്തിട്ടുണ്ട്.
ആ എടുക്കാറുണ്ട്.
അപ്പോൾ മാക്സിമം എന്ന് പറയുമ്പോൾ നമ്മളത് മുകളിൽ ആ ചെറുതിൽ ഏറ്റവും, അതായത് നമുക്ക് 2 കോടിക്കൊക്കെ വെച്ചുകൊണ്ട് നമുക്ക് സിനിമ ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ അതായത് ചെറിയ സിനിമകളുടെ കാര്യം പറഞ്ഞത്, വലിയ സിനിമകൾ, ചെറിയ സിനിമകൾ മാക്സിമം ആ രണ്ടിനും അതിലും കുറച്ചും ചെയ്ത സിനിമകളുണ്ട് മലയാളത്തില്.
അതെ അതെ, പറ്റുന്നുണ്ട്. അതെ അതെ.
പക്ഷെ അതല്ല ഞാൻ പറഞ്ഞത്, അതായത് ചെറിയ സിനിമകളുടെ കണക്ക് വെച്ചിട്ട് ഞാൻ പറഞ്ഞത് മാക്സിമം.
ആ അതെ അതെ.
വലിയ സിനിമകൾ 100ഉം 70ഉം 50ഉം ഒക്കെ മുടക്കി ചെയ്തിട്ടുണ്ട്.
ആ ഒക്കെ വെച്ച് ചെയ്യുന്നുണ്ട്. അതെ അതെ
അതൊക്കെ അത് വലിയ സിനിമയായിട്ട് തന്നെ അവിടെ നിൽക്കും.
അതെ. എമ്പുരാൻ ഒക്കെ ഭീകര ബഡ്ജറ്റിലാണ് വന്നത്.
അതെ, അങ്ങനത്തെ സിനിമകൾ വരുമ്പം അത് വിജയിക്കുക തന്നെ വേണം.
അതെ
ഇല്ലെങ്കിൽ അത് ഇൻഡസ്ട്രിക്ക് ഭയങ്കര പ്രശ്നം തന്നെയാണ്.
അതെ
ഈ തഗ് ലൈഫ് അല്ലെങ്കിൽ വിടാമുയർച്ചി, ഇപ്പോൾ റെട്രോ, ഇങ്ങനത്തെ സിനിമകളൊക്കെ പരാജയപ്പെടുമ്പോൾ പറ്റുന്നത് അത് തന്നെയാണ്.
അതെ
100 കോടി ഇപ്പം നമുക്കറിയാം, തഗ് ലൈഫ് തന്നെ 300 കോടിയുടെ അടുത്താണ് ബഡ്ജറ്റ്. അപ്പം അങ്ങനത്തെ സിനിമകൾ പൊട്ടിയിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ എന്താ?
അതെ. എന്തായാലും നമ്മുടെ പ്രേക്ഷകർ അതായത് ഏത് രീതിയിലുള്ള സിനിമകളും എൻജോയ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വിജയിപ്പിക്കുന്നുണ്ട്. പിന്നെ എല്ലാ സിനിമകളെയും വിജയിപ്പിക്കാൻ ആർക്കും പറ്റുന്ന കാര്യമല്ല.
അത് നടക്കൂലല്ലോ.
എല്ലാ സിനിമയും വിജയിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും മോശമില്ലാത്ത അഭിപ്രായം വരുന്ന സിനിമകളൊക്കെ തിയേറ്ററിൽ തന്നെ ജനങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട്.
യെസ്. അപ്പം എന്താണെങ്കിലും ഇനി കൂലിയിലാണ് പ്രതീക്ഷകൾ മൊത്തം.
അതെ, തമിഴ്നാടിനെ നോക്കുമ്പോൾ അല്ലേ, തമിഴ് ഇൻഡസ്ട്രി വെച്ച് നോക്കുമ്പോൾ.
യെസ്, അതെ, കാത്തിരിക്കാം. അപ്പം നേരം ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.